നോക്കൂ, അയ്യപ്പൻ സത്യമാണ്, നമുക്കത് ബോധ്യപ്പെടുന്ന ഒരു സംഭവമാണിത്. കാരണം ഈ സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് ഇപ്പോൾ ഈ സംഗമം നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ അതൊരു എട്ട് ദിവസം കൂടി നീക്കിയിട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി നടത്തണമായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി വരുന്നത്. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ അതൊരു ഡിക്ലറേറ്ററി ഓർഡർ മാത്രമായിരുന്നു, അതിലൊരു ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല. അത് തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള എന്തോ ഒരു അടിയന്തര ദൗത്യമാണെന്ന് പോലെ ശബരിമലയിൽ യുവതീ പ്രവേശനം നടപ്പാക്കുന്നത് തങ്ങളുടെ ബാധ്യതയാണെന്ന് ധരിച്ചുകൊണ്ട് അതൊരു അടിയന്തര നവോത്ഥാന പ്രശ്നമാണെന്ന പോലെ ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്താൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമം നടത്തുകയും അതിന്റെ പേരിലൂടെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുകയും അയ്യപ്പ ഭക്തരെ ക്രിമിനലുകളെ പോലെ പരിഗണിച്ചുകൊണ്ട് അവരെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുകയും രണ്ടായിരത്തിന് മുകളിൽ കേസുകൾ എടുത്തിട്ട് നാലായിരത്തിന് മുകളിൽ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും സ്ത്രീകളെ ഉൾപ്പെടെ കേസിൽ പെടുത്തി അകത്താക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ ഏഴു വർഷത്തിന് ശേഷം പെട്ടെന്ന് അയ്യപ്പ ഭക്തരുടെ നന്മയെ കരുതിയിട്ട് ഒരു വലിയ സംഗമം വിളിച്ചു ചേർക്കുമ്പോൾ സ്വാഭാവികമായി ചില ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ കാണിച്ച വ്യഗ്രത, അതിന്റെ ഒരു നേതൃത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് പിണറായി വിജയൻ പുത്തരിക്കണ്ടം മൈതാനത്ത് ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, അന്ന് ഉന്നയിച്ചിരുന്ന നിലപാടിൽ നിന്ന്, അതായത് ശബരിമലയിൽ നിലനിൽക്കുന്നത് ലിംഗവിവേചനമാണെന്നും ശബരിമലയിലെ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുന്ന സങ്കല്പം അത് പുരുഷാധിപത്യത്തിന്റെ താല്പര്യത്തിന്റെ അനുസൃതമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ മാറ്റി നിർത്താനും വിവേചനം ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സങ്കല്പമാണ്, അത് പൊളിച്ചു കളയേണ്ടതാണ്, ശബരിമലയിൽ യുവതീ പ്രവേശനം നടപ്പാക്കേണ്ടതാണ് എന്ന് അന്നത്തെ നിലപാടിൽ നിന്ന് സി പി എം ഇപ്പൊ പുറകോട്ട് പോയിട്ടുണ്ടോ? ഇത് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ യഥാർത്ഥത്തിൽ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ പണം സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണോ? കാരണം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്യുന്നതായി കാണുന്നു. അതായത് മൂന്ന് കോടി മുതൽ പത്ത് ലക്ഷം വരെയുള്ള പണം അടയ്ക്കുന്ന ആളുകൾക്ക് പ്രത്യേക കാർഡുകൾ, diamond category, golden category, platinum category, അതിൽ മൂന്ന് കോടി കൊടുക്കുന്ന ആളുകൾക്ക് അഞ്ച് ദിവസം സൗജന്യ ദർശനം, ഓരോ ദിവസങ്ങളിൽ അവർക്ക് പ്രസാദ കിറ്റ്, ഡയറി, പമ്പയിൽ പ്രത്യേക പാർക്കിംഗ്. നോക്കൂ, ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന്റെ പിന്നിലെ രാഷ്ട്രമായിട്ട് സുപ്രീം കോടതി പോലും പറഞ്ഞിരുന്നത് തുല്യതയാണ്. ഭക്തർക്കിടയിൽ ഏതെങ്കിലും നിലയിലുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല, അത് ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല, അവിടെ ഭക്തരെയെല്ലാം തുല്യരായി പരിഗണിക്കണം എന്നുള്ളതായിരുന്നു. ആ തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് സർക്കാർ വാദിച്ചത്. അതേ ലിംഗസമത്വത്തിന് വേണ്ടി വാദിച്ചിട്ടുള്ള സർക്കാർ ഇപ്പൊ സാമ്പത്തിക സമത്വത്തിന് വേണ്ടി എന്തുകൊണ്ട് നിലകൊള്ളുന്നില്ല? തുല്യത എന്ന് പറയുന്ന സങ്കല്പം പണമുള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ ശബരിമലയിൽ ഉണ്ട്, എന്നാൽ പണമില്ലാത്ത ആളുകൾക്ക് അത്തരത്തിലുള്ള അവകാശങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് സാമ്പത്തികാടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഭക്തർക്കിടയിൽ വിവേചനം ഉണ്ടാക്കുന്നു? ഗോവിന്ദമാഷ് പറയുന്നു വർഗീയവാദികളെ പങ്കെടുപ്പിക്കില്ല, ഭക്തരായിട്ടുള്ള ആളുകളെ എല്ലാ ഹിന്ദു സംഘടനകളെയും പങ്കെടുപ്പിക്കും, വർഗീയവാദികളെ പങ്കെടുപ്പിക്കില്ല. ഇത് പറയാൻ ഗോവിന്ദമാഷിന് എങ്ങനെയാണ് സാധിക്കുന്നത്? അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരുമാണ് ഈ പരിപാടി നടത്തുന്നതെങ്കിൽ ഇതിൽ ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കണ്ട എന്ന് പറയാൻ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെ സാധിക്കുന്നു? ഇത് സി പി എം നടത്തുന്ന പരിപാടിയാണോ? അവരുടെ ക്ഷണം അനുസരിച്ചിട്ടാണോ ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നത്?